ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ഡോമിനിക് പുണ്യവാളൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ ഇന്ന് ഈ വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഡോമിനിക് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ നായ എന്നാണ്. അതായത് പോസിറ്റീവ് സെൻസിലാണ്. ലോർഡ്സ് ഡോഗ്, അത് രണ്ട് പദങ്ങളിൽ നിന്നാണ് വരുന്നത്. ഡോമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് the Lord, ദൈവത്തിൻ്റെ എന്നാണ് അർത്ഥം. ഓഫ് the Lord, Domini. ഇപ്പം ഡോമിനിക്, അപ്പോൾ അത് കാനീസ് എന്ന വാക്ക് ഡോമിനിക്കൻസ് എന്നാണ് ഈ സഭയിലെ വിശുദ്ധ ഡോമിനിക് സ്ഥാപിച്ച സഭയിലെ അംഗങ്ങളെ പറയുക ഡോമിനിക്കൻസ്. ഇപ്പം കാനീസ് എന്ന വാക്ക് അതിൻ്റെ അർത്ഥം നായ എന്നാണ്, നായ. അപ്പം dogs of the Lord, dogs of the Lord, അത് വളരെ പോസിറ്റീവ് സെൻസിലാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിശുദ്ധ ഡോമിനിക്കിൻ്റെ കൂടെ ഒരു നായ, അതിൻ്റെ വായിൽ ഒരു തീപ്പന്തം ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ, ഒരു ടോർച്ച് പോലെ ഇങ്ങനെ അതിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുന്നത് പോലെ തീ ഇങ്ങനെ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചരിത്രം കൂടിയുണ്ട്. വിശുദ്ധ ഡോമിനിക്കിൻ്റെ അമ്മ, അവർക്ക് 3 മക്കളാണുള്ളത്. അപ്പോൾ ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അവരുടെ നാട്ടിൽ സ്പെയിനിൽ അങ്ങനൊരു ആശ്രമശ്രേഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ പേരും ഡോമിനിക് എന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തോട് ചെന്ന് പ്രാർത്ഥന നടത്തി, അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു, കുട്ടികളില്ല. അപ്പം അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ പ്രത്യേക പ്രാർത്ഥന സഹായത്താൽ കിട്ടിയ കുഞ്ഞായതുകൊണ്ട് അങ്ങനെ ഇട്ട പേരാണ് ഡോമിനിക്. അപ്പോൾ ഇതിന് ഒരു കാരണമുള്ളത്, ഈ സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോഴും ഒരു സ്വപ്നം കണ്ടു. അത് താൻ പ്രസവിക്കുന്ന ഒരു നായക്കുട്ടിയെ പ്രസവിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. അപ്പം അതിനെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തത് ഇപ്രകാരമാണ്. ഈ ഡോമിനിക്, ഈ ജനിക്കാൻ പോകുന്ന കുഞ്ഞ്, അദ്ദേഹം തീജ്വാലകൾ പോലെ അങ്ങനെ പ്രഘോഷിക്കും, ഒരു ദേശത്തിന് അനുഗ്രഹമായിട്ട് മാറും. അങ്ങനെ അതുകൊണ്ടാണ് ആ തീക്കൊള്ളി ഇങ്ങനെ വായിൽ പിടിച്ചിരിക്കുന്ന ഒരു നായയുടെ ചിത്രം അങ്ങനെ ഉള്ളത്.
അപ്പം ഇങ്ങനൊരു അർത്ഥം കൂടിയുണ്ട് അതിന്. അപ്പം ഡോമിനിക്കൻസ്, ഡോമിനിക്, ദൈവത്തിൻ്റെ നായ. അത് നെഗറ്റീവ് സെൻസിലല്ല, വളരെ പോസിറ്റീവ് സെൻസിലാണ് അത് പറയുക. അപ്പോൾ ഈ അമ്മയുണ്ടല്ലോ, ഈ അമ്മ അത് 12-ാം ലെയോ പാപ്പ, ഇപ്പം 14-ാമത്തെ ലെയോ പാപ്പയാണ്. 12-ാം ലെയോ പാപ്പ ഇദ്ദേഹത്തിൻ്റെ അമ്മയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് വേറെ രണ്ട് സഹോദരങ്ങൾ കൂടിയുണ്ട്. അതിൽ മറ്റൊരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പേര് മനസ് എന്നാണ്. അദ്ദേഹവും വാഴ്ത്തപ്പെട്ടവനാണ്. വിശുദ്ധ നടപടിയുടെ, വിശുദ്ധീകരണ നടപടിയുടെ ഭാഗമായിട്ടുള്ള ഘട്ടമാണല്ലോ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുക. അപ്പോൾ അവരുടെ വിശുദ്ധിയും അവരുടെ പ്രാർത്ഥനയൊക്കെ നമുക്ക് ആ കുടുംബത്തിൻ്റെ ഒരു അനുഗ്രഹമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചയാളാണ് വിശുദ്ധ ഡോമിനിക്. അപ്പോൾ വിശുദ്ധ ഡോമിനിക്കിൻ്റെ ഈ ചിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി കൂടെയുള്ള നായ, അത് നായയുടെ നാവിലും വായിലും ഇങ്ങനെ തീപ്പന്തം പിടിച്ചിരിക്കുന്നത് പോലെ. ഇന്നത്തെ ഒന്നാം വായനയിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അത് നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 33-ാമത്തെ വാക്യത്തിൽ, ഏതെങ്കിലും ജനത എന്നെങ്കിലും അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടതുപോലെ കേൾക്കുകയും പിന്നെ ജീവിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? അപ്പം അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവം, അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവം. അപ്പോൾ ഈ നായയുടെ വായിലുള്ള തീപ്പന്തം, ഇദ്ദേഹം പിന്നെ ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ്, പ്രസംഗിക്കുന്നവരുടെ സഭ, അങ്ങനെ ഒരു സഭയാണ് ഇദ്ദേഹം സ്ഥാപിച്ചത്, ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ്. അതിന് മറ്റൊരു പേരാണ് ഡൊമിനിക്കൻസ്. അപ്പോൾ ഇദ്ദേഹം പിന്നീടൊരു പ്രാസംഗികനായിട്ട് മാറി. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു അഗ്നിയുടെ ഒരു സ്ഫുരണം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. മാതാവിനെ നമ്മൾ മോശയ്ക്കുണ്ടായിട്ടുള്ളൊരു ദർശനമുണ്ട്, മുൾപ്പടർപ്പിലിങ്ങനെ തീജ്വാല, അവിടെ ആ അഗ്നിയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ദൈവം, മോശേ മോശേ എന്ന് വിളിക്കുന്ന ദൈവം. അപ്പൊ ഈ മുൾപ്പടർപ്പ്, ബേണിംഗ് ബുഷ്, കത്തിയമരാത്ത മുൾപ്പടർപ്പ്, അത് മാതാവിനെ ചേർത്ത് പറയുന്നുണ്ട്. അത് മരിയൻ ശാസ്ത്രത്തിൽ, മരിയോളജി പഠിക്കുമ്പോൾ പഴയ നിയമത്തിലെ മാതാവിൻ്റെ ഒരു പ്രതീകമാണ് കത്തിയമരാത്ത, എരിഞ്ഞ് ചാമ്പലാകാത്ത മുൾപ്പടർപ്പ്. അത് ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരു പാട്ടിൽ അതിൻ്റെ വരികൾ അങ്ങനെയാണ്. ഒരു പഴയൊരു പാട്ടാണ്, ചില വീടുകളിലൊക്കെ നിങ്ങൾ പാടുന്ന പാട്ടായിരിക്കും. ദൈവജനനിയാം നാഥേ, നീറാത്ത മുൾപ്പടർപ്പേ ദൈവജനനിയാം നാഥേ, എരുതിയിൽ നീറാത്ത മുൾപ്പടർപ്പേ, കാവലായി തീരണേ എന്നാത്മാവിൽ, കന്മഷമെല്ലാം കഴുകിടണേ അംബികേ നാഥേ കന്യകേ, ത്രിലോകരാജ്ഞിയായി വാഴുന്നോളെ. നമുക്ക് പരിചയമുള്ള പാട്ടാ ഇല്ലേ? അപ്പൊ എരുതിയിൽ ചാമ്പലാകാത്ത മുൾപ്പടർപ്പ്, ഇത് പറയുന്നതിൻ്റെ കാര്യം വളരെ സിംബോളിക്കാണ് ഇതെല്ലാം. അപ്പോൾ അഗ്നിയുടെ മധ്യത്തിൽ സംസാരിക്കുന്ന ദൈവം, എരിഞ്ഞ് ചാമ്പലാകാത്ത മുൾപ്പടർപ്പ്, അത് മറിയമാണെങ്കിൽ മറിയത്തിന്ന് ഈശോ മനുഷ്യാവതാരം ചെയ്തു. എന്നും ജീവിക്കുന്ന കർത്താവ്, എരിഞ്ഞ് ചാമ്പലാകാത്ത ആ തീ, അത് അങ്ങനെ മാതാവിൻ്റെ നിത്യ കന്യകാത്വത്തെ കൂടി അത് അനുസ്മരിക്കുന്നുണ്ട്. അപ്പൊ എരിഞ്ഞ് ചാമ്പലാകാത്ത മുൾപ്പടർപ്പ്, അതിൽ നിന്നുണ്ടാകുന്ന തീ, അതിൽ നിന്നാണ് ദൈവസ്വരം മോശ കേട്ടത്. അപ്പോൾ ഇത് ഇന്ന് ഈ പാഷണ്ഡതകളുടെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹത്തിനും അദ്ദേഹം ഒരു മരിയൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറിയം ജപമാല കൊടുത്തിട്ട് പറഞ്ഞു, ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, നിനക്ക് ഈ പാഷണ്ഡതകൾക്കെതിരെ നിനക്ക് വിജയം വരിക്കാൻ സാധിക്കും. അങ്ങനെയാണ് പാഷണ്ഡതകൾ ഇങ്ങനെയായിരുന്നു. ഒരു അൽബിജൻസിയൻ പാഷണ്ഡത, അങ്ങനെ ഒരു പാഷണ്ഡതയായിരുന്നു. അത് ഈശോയുടെ മനുഷ്യാവതാരത്തെ എതിർക്കുന്ന പാഷണ്ഡതയാണ്. അവർ പറയുന്നത് രണ്ട് ശക്തികളാണ് ഉള്ളത്. ലോകം പിശാചാണ്, പിന്നെ ദൈവത്തിൻ്റെ ഒരു ശക്തി, അങ്ങനെയാ പറയുന്നത്. അത് നന്മയാണ്. ദൈവത്തിൻ്റെ ശക്തി അത് നന്മയാണ്, പിശാചിൻ്റെ ശക്തി അത് ഈവിൾ. അപ്പം ലോകം മുഴുവൻ ഈവിൾ. ഇങ്ങനെ ഒരു നമ്മുടെ വിശ്വാസമായിട്ട് എതിരായിട്ടുള്ളൊരു കാര്യമാണ്. കൂതാശകളൊക്കെ നിരാകരിക്കുന്ന ഒരു പഠനമായിരുന്നു. അങ്ങനെയുള്ള ഒരു തെറ്റായ പഠനമാണ് ഉണ്ടായിരുന്നത്, കൂതാശകളെ നിരാകരിക്കുന്ന പഠനം. അതുപോലെ തന്നെ ഭൗതിക ലോകത്തിൽ, ഈ ലോകത്തിൽ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന ഒരു വാദം, അതാണ് അൽബിജൻസിയൻ പാഷണ്ഡത. അപ്പൊ ഈ പാഷണ്ഡത ഇങ്ങനെ കൊടുമ്പിരികൊള്ളുന്ന സമയത്താണ് വിശുദ്ധ ഡോമിനിക്ക് ജീവിച്ചിരുന്നത്. അപ്പൊ ഡോമിനിക്കിന് ഈ ലോകത്തിൽ ഇങ്ങനെ ദൈവവിശ്വാസമൊക്കെ കുറഞ്ഞു വരുന്ന ഈ സമയത്ത് ദൈവവിശ്വാസം വളർത്തിയെടുക്കാൻ പ്രസംഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രസംഗിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഈ പാഷണ്ഡതയും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇതൊന്നും വിജയിക്കാതെ വന്നപ്പോൾ അങ്ങനെ വിഷമിച്ച ഒരു പള്ളിയിൽ, മാതാവിൻ്റെ പള്ളി കയറി പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് കൊടുത്ത് ജപമാല കൊടുത്തിട്ട് പറഞ്ഞു, ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം പിന്നെ ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പ്രസംഗിച്ചു. അങ്ങനെയാണ് ആ പാഷണ്ഡതകൾക്കെതിരെ അദ്ദേഹത്തിന് നല്ല വിജയം വരിക്കാനായിട്ട് സാധിച്ചത്. അപ്പം ജപമാല യഥാർത്ഥത്തിൽ പ്രചരിപ്പിച്ചത് വിശുദ്ധ ഡോമിനിക് പുണ്യവാളനാണ്. ഇങ്ങനെ ഈ ജപമാല ചൊല്ലുമ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഞാൻ ചോദിച്ചതൊന്നും ദൈവം എനിക്ക് തരാതിരുന്നിട്ടില്ല. ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും അനുഭവമായിരിക്കും, ഞാൻ ചോദിച്ചതൊന്നും ദൈവം എനിക്ക് തരാതിരുന്നിട്ടില്ല. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് ഞാൻ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതെല്ലാം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അനുഭവം പലർക്കും ഉണ്ടാവും. അപ്പോൾ ഇത് വളരെ പുണ്യാളൻ്റെ കൂടെ കാണുന്ന നായ, അത്തി, അത് കർത്താവിന് വേണ്ടി പ്രഘോഷിക്കുന്ന, ഒരു തിന്മയുടെ ശക്തികളെയും ഭയപ്പെടാതെ പ്രസംഗിക്കുന്ന ആ തീക്ഷ്ണതയെ സൂചിപ്പിക്കുന്നതാണ്. ആ തീക്ഷ്ണത, തീയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവം, തീയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവം, അങ്ങനെ ആ തീ കെടാതെ കാത്തു സൂക്ഷിക്കുന്ന മുൾപ്പടർപ്പ്, അത് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ കൊടുത്ത ജപമാല, പരിശുദ്ധ അമ്മ കൊടുത്ത അഭിഷേകത്തിലാണ് ഇദ്ദേഹം തൻ്റെ പ്രഭാഷണങ്ങളെല്ലാം നടത്തിയത്. അപ്പൊ പരിശുദ്ധ അമ്മയിൽ നിന്നാണ് ഇദ്ദേഹത്തിന്, ഇല്ലേ, നമ്മൾ സെഹിയോൻ മാളികയിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അഭിഷേകം കിട്ടിയത് പരിശുദ്ധ അമ്മയോടൊപ്പമുള്ള പ്രാർത്ഥനയിലാണ് മറ്റപ്പോസ്തലന്മാർക്ക്. അതുപോലെ പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ വിശുദ്ധന് വലിയ തീക്ഷ്ണത ഉണ്ടായത്. നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാതൃകയാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ജപമാല ഒരു ആയുധം തന്നെയാണ്. നമ്മൾ എടുത്തുയർത്തേണ്ട ഒരു ആയുധമാണ്. നമ്മളൊരു ആഭരണം പോലെ തരം താഴ്ത്തരുത്. ആഭരണം മാത്രമായിട്ട് തരം താഴ്ത്തരുത് പരിശുദ്ധ ജപമാലയം. അതൊരു ആയുധം പോലെ ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. അതങ്ങനെ ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് ആത്മീയ സമരം അങ്ങനെ ഒരു ടൈറ്റിലോടുകൂടി എഫേസ്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11ഉം 13ഉം വാക്യത്തിൽ സാത്താന്റെ കുടിലതന്ത്രങ്ങൾ ചേർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിലുള്ള വാക്യങ്ങളാണ്. അതിൽ 26-ാമത്തെ വാക്യം, ഒരു ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? അപ്പൊ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിൽ, ആത്മീയ സമരത്തിൽ നമ്മൾ എടുത്തുയർത്തേണ്ട, ഒരു സാധാരണ വിശ്വാസിക്ക് വളരെ സിമ്പിളായിട്ട് എടുത്തുയർത്തേണ്ട ഒരു ആയുധമാണ് പരിശുദ്ധ ജപമാല. നമ്മളതൊരു പരിച പോലെ കണക്കാക്കിയാൽ നമ്മുടെ ദൈവവചനം ഒരു വാളാണ്. അപ്പൊ വാളും പരിചയും, ബൈബിളും ജപമാലയും. ഇനി ഒരു പടച്ചട്ട കൂടി അണിഞ്ഞാൽ നമുക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കും. പരിശുദ്ധ കുർബാന ഒരു പടച്ചട്ടയുടെ ഒരു പ്രതീകം കൂടിയാണ്. നമ്മുടെ ശരീരം മുഴുവൻ ഒരു ആവരണം പോലെ നിറയുന്ന അനുഭവമാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക്. അപ്പം ഒന്ന് ഓർത്ത് നോക്കിയാൽ, വാളും പരിചയം പടച്ചട്ടയും. അങ്ങനെ നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഒരു തിന്മയുടെ ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാനാവില്ല. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഒരു കുടുംബം അങ്ങനെ അവർ ഇവിടെ ഈ കഴിഞ്ഞ മാസം അവരുടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. അപ്പം മാതാവിൻ്റെ കയ്യിലേക്ക് അവരുടെ കുടുംബത്തെ കൊടുത്തത് കൊണ്ടാകണം അവർ വലിയൊരു ദുരിതത്തിലൂടെ കടന്നുപോയപ്പോഴും അമ്മ ഇങ്ങനെ ഉള്ളംകൈയിൽ ഇങ്ങനെ താങ്ങി നിർത്തുന്ന അനുഭവമുണ്ട്. അവരിന്ന് ഈ ദേവാലയത്തിലുണ്ട്. അവർ കഴിഞ്ഞ മാസം ഇവിടെ വന്നിട്ട് പോയപ്പോഴും മാതാവിൻ്റെ അടുക്കൽ വന്ന് പോയത് കൊണ്ടാകണം അപകടകരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ദൈവം അവരെ ഇങ്ങനെ പൊന്നുപോലെ എടുത്തുയർത്തി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തത് കൊണ്ടാകാം ഇന്ന് നന്ദി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒരു 10-16 വർഷം മുമ്പ് മകൻ മരിച്ചുപോയൊരമ്മ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട്. അവർ ഇന്ന് അവർക്ക് സങ്കടമുണ്ട്, ഒത്തിരി സങ്കടമുണ്ട്. ചെറുപ്പത്തിലെ 18 വയസ്സുള്ളപ്പോൾ മകൻ മരിച്ചുപോയ ഒരു ആക്സിഡൻറ്റിൽ അവരും ഇന്ന് ജീവിക്കുന്നത് ഈ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കൊണ്ടാണ്. അതുകൊണ്ട് മുടങ്ങാതെ ഇവിടെ വരുന്നുണ്ട് എല്ലാ വർഷവും. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാണ് വിശുദ്ധ ഡോമിനിക്കിനെ പാഷണ്ഡതകൾക്കെതിരെ, തെറ്റായ പഠനങ്ങൾക്കെതിരെ ചേർത്ത് നിൽക്കാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് ഡോമിനിക് പുണ്യവാളൻ പറയുന്നത്, ഇത് ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ഞാൻ ചോദിച്ചതൊന്നും അമ്മ എനിക്ക് നൽകാതിരുന്നിട്ടില്ല. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാൻ സാധിക്കട്ടെ. അതുകൊണ്ട് വീട്ടിലെ കുർബാനയായ ജപമാല ഒരു കാരണവശാലും മുടക്കരുത്. കുറെ ശക്തി കിട്ടുന്നൊരു കാര്യമാണ് അത്. ദൈവത്തിന് മുമ്പിലുള്ള നമ്മുടെ ഒരു സമർപ്പണമാണ്. പലരും രൂപമൊക്കെ വാങ്ങിച്ച് പ്രാർത്ഥന മുറിയിൽ വെക്കുന്നുണ്ട്. പ്രധാനമായും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപം, അത് ഈശോയുടെ സാന്നിധ്യമാണ്. ഈശോയുടെ സാന്നിധ്യത്തോട് കാണിക്കുന്നൊരു ആദരവാണത്. ഒരു ബഹുമാനപ്പെട്ട വ്യക്തിയുടെ മുന്നിൽ പോയി ഇരുന്ന് അയാളോട് സംസാരിക്കുന്നത് അയാളോടുള്ള ആദരവാണ്. അതുപോലെ ദൈവത്തോട് കാണിക്കുന്ന, പ്രാർത്ഥനയോട് കാണിക്കുന്ന, പ്രാർത്ഥന മുറിയോട് കാണിക്കുന്ന ഒരു ആദരവാണ്. അവിടെ ചൊല്ലാൻ പറ്റിയ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് വീട്ടിലെ കുർബാനയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ജപമാല. അതുകൊണ്ട് നമ്മളിങ്ങനെ ആർക്കോ വേണ്ടിയിട്ടൊന്നും ചൊല്ലരുത്. നമ്മളത് ശരിക്കും നല്ല സ്നേഹത്തോടുകൂടെ സമർപ്പിച്ച് ചൊല്ലാനായിട്ടുള്ള ഒരു തീരുമാനം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പ്രാർത്ഥന കേൾക്കുന്ന അമ്മയുടെ ഒരു മാധ്യസ്ഥം നമുക്ക് എപ്പോഴും അനുഭവിക്കാൻ സാധിക്കട്ടെ. കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ, കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ. ഈ ദിവസം നമുക്ക് വിശുദ്ധ ഡോമിനിക്കിൻ്റെ മാധ്യസ്ഥ സഹായമുണ്ടാകട്ടെ. ഡോമിനിക് പുണ്യവാളനെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധമ്മയുടെ ശക്തമായ മാധ്യസ്ഥ്യവും നിങ്ങൾക്ക് ഈ തീർത്ഥാടനത്തിലൂടെ കൂടുതൽ കൂടുതൽ അനുഭവിക്കാൻ സാധിക്കട്ടെ. ആമേൻ.